Thank you. എൻ്റെ കൂടെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും thank you. And എന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ do subscribe my YouTube channel, bell icon click ചെയ്യണം, എന്നാലേ ഞാൻ ഇവിടുത്തെ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. Do like, share and comment. Okay,
4:45 ആയിട്ടുള്ളൂ, എന്നാലും നല്ല ഇരുട്ടായിട്ടുണ്ട്.
Kachka.
വലതുകാല് വെച്ച് വന്നാട്ടെ.
Good night. Good morning.
ഞാൻ രാവിലെ പുറത്തേക്ക് നോക്കിയപ്പം ഇന്നലെ രാത്രിയാണോ ഇന്ന് രാവിലെയാണോ എന്നറിയില്ല, നല്ലപോലെ മഞ്ഞ് പെയ്ത് കിടക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ടായില്ല, ഇപ്പം മഞ്ഞ് പെയ്ത് കിടക്കുന്നുണ്ട് പുറത്ത്. ഇനി അടുത്ത ടാസ്ക് ഭൂമിയിലേക്ക് ഇറങ്ങുന്നതാണ്. ഞാൻ ബങ്കർ ബെഡിൻ്റെ മുകളിൽ കിടക്കുന്നതുകൊണ്ട് ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങണം. താഴെ എൻ്റെ റൂംമേറ്റാണ് കിടക്കുന്നത് കേട്ടോ. പിന്നീട് യുക്രൈനിൽ വന്നതിന് ശേഷം ഒരു ശീലമാണ്, രാവിലെ കണ്ണുറന്ന ഉടനെ വീട്ടിലേക്ക് വിളിക്കണം. അമ്മേനെയാണ് വിളിക്കാറ്. അപ്പോൾ ഇന്ന് ചേച്ചിയെ കോൾ എടുത്തപ്പം ചേച്ചിയോട് കുറച്ചു നേരം അങ്ങനെ സംസാരിച്ചു.
അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു. പക്ഷേ അമ്മ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചേച്ചി രാവിലെ കോൾ എടുത്താൽ ഇനിയിപ്പോൾ അമ്മ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വിളിക്കുമായിരിക്കും. അപ്പം നമുക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കാം. കാരണം അത് എന്താ പറയുക, ഡീഹൈഡ്രേഷൻ വരാണ്ട് നോക്കും. പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഡൈജഷന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ പിന്നെ ക്ലിയർ സ്കിന്നൊക്കെ തരാനൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കുടിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രാവിലത്തെ വെള്ളം കൂടി കഴിഞ്ഞു. നമുക്കിനി പല്ല് തേക്കാൻ പോവാം. പല്ല് തേച്ച് ഫ്രഷ് ആയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോവാം. ഓക്കെ,
ഇതാണ് ഞങ്ങളുടെ ബാത്റൂമിലെ മിറർ. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഈ ബ്ലാക്ക് ഇതുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൃത്തിയില്ലാന്ന് വിചാരിക്കേണ്ട, അത് ബ്ലാക്ക് ഓൾറെഡി ഉള്ളതാണ്. ഞങ്ങൾ കളയാൻ നോക്കിയിട്ടും പറ്റിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പല്ല് തേക്കാൻ വേണ്ടി ബ്രഷ് എടുത്തു. പിന്നെ യാന്ത്രികമായാണ് എല്ലാം നടന്നത്. എനിക്ക് എന്താ ഞാൻ ചെയ്യുന്നതെന്ന് പോലും എനിക്ക് ഐഡിയ ഉണ്ടായില്ല. എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ടായിരുന്നു. ഇനി പല്ല് തേക്കണ കലാപരിപാടിയാണ്. അങ്ങനെ പല്ലൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കി എടുക്കണം.
അങ്ങനെ പല്ല് തേച്ച് കഴിഞ്ഞു. നമുക്കിനി ഫേസ് കഴുകാം, ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാം. മുടി ഇന്നലെ കിടന്നപ്പം ഫുൾ ജടയായിട്ടിരിക്കുമായിരിക്കും. ജടയൊക്കെ ഒന്ന് കളഞ്ഞ് സെറ്റാക്കാം.
ഞാൻ യൂഷ്വലി കയ്യിൽ ഫേസ് വാഷ് എടുത്ത് പതപ്പിച്ച് എമൽസിഫൈ ചെയ്തിട്ടാണ് മുഖത്ത് അങ്ങനെ ചെയ്യാറുള്ളത്, മുഖം കഴുകാറുള്ളത് കേട്ടോ.
അങ്ങനെ ഫേസ് വാഷൊക്കെ ഇട്ട് മുഖം കഴുകി നമുക്കിനി ഒന്ന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഇത്തിരി ഇന്ന് മോയ്സ്ചറൈസ് ചെയ്തിരുന്നോട്ടെ. ഞാനിങ്ങനെ ഇടാറ്, അതാണ്. ചില ആൾക്കാർ ലൈക്ക് ഇങ്ങനെ എന്താ കുറേ സ്പോട്സ് എടുത്തിട്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. പക്ഷെ എനിക്കെന്തോ ഇങ്ങനെ ഇടുമ്പം എല്ലായിടത്തും വരുന്ന പോലെ ഒരു ഫീല്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. പിന്നെ കണ്ണട ഇടാണ്ട് ക്ലിയർ ആയിട്ട് കാണത്തില്ല, എവിടം എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്നുള്ളത് കണ്ടാ വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആക്കാം. ഇല്ലാന്ന് തോന്നുന്നില്ലേ. നമുക്കിനി ഒരു ലിപ് ബാം കൂടിയിട്ട് രാവിലത്തെ സ്കിൻ റൂട്ടീൻ സെറ്റ് തീർക്കാം. ഇനി മുടി ഒന്ന് എന്താ അതിൻ്റെ ജട ഒന്ന് കളഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിയേക്കണം. ഹോസ്റ്റലായതുകൊണ്ട് എന്തെങ്കിലും ആയിക്കോട്ടെ. ഈ സമയത്ത് മുടി ഭയങ്കരമായിട്ട് കൊഴിയും. ഈ തണുപ്പ് കാലം തുടങ്ങിയ ശേഷം അല്ലെങ്കിലും കൊഴിച്ചിലുണ്ട്, ഇപ്പോൾ ഡാൻഡ്രഫും കൂടി മുടി കൊഴിച്ചിലും കൂടി. സഹിക്കില്ല മുടിയൊക്കെ കൊഴിയണ കണ്ടു കഴിഞ്ഞാൽ. ഉപ്പ് ഒന്ന് ഊരിയെടുത്തോളൂ. ഇത്രയും മുടി പോയിട്ടുണ്ട്. കണ്ടു കണ്ടു, ഭയങ്കര ഭയങ്കര കൊഴിച്ചിലാണ്, വിഷമം വരും. മുടി നല്ലപോലെ കൊഴിയുന്നുണ്ട്. നമുക്കിനി മുടി അങ്ങനെ തന്നെ തിരിച്ച് കെട്ടിയേക്കാം. ഞാൻ കുഞ്ഞായിരുന്നപ്പം എണീക്കുമ്പോൾ തന്നെ അച്ഛനിങ്ങനെ എന്താ മുടിയൊക്കെ ചീകി കെട്ടിത്തന്ന് പൗഡറൊക്കെ ഇടിയിപ്പിക്കുമായിരുന്നു. അപ്പം വീട്ടിൽ വെച്ച് പറയും കുഞ്ഞിലെ അങ്ങനെ ചെയ്യിക്കുമായിരുന്നു. വീട്ടിൽ പിന്നെ വലുതായി കഴിയുമ്പോൾ ഞാനൊന്നും ചെയ്യാറില്ല, അങ്ങനെ തന്നെ എണീറ്റ് വരും. അപ്പം അമ്മയും ചേച്ചിയൊക്കെ പറയായിരുന്നു കുഞ്ഞിലെ അച്ഛനിങ്ങനെ തന്നെ എണീറ്റ ഉടനെ മുടിയൊക്കെ ചീകി മുഖമൊക്കെ കഴിച്ച് പൗഡറൊക്കെ ഇടിയിച്ച് ഇങ്ങനെ കണ്ണൊക്കെ എഴുതി നിർത്തുമായിരുന്നു. അതൊക്കെ കുഞ്ഞുകാലത്തിൽ നൊക്ലാജിയ. ഹലോ ഗൈസ്, നമ്മളങ്ങനെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചായ വെച്ചിട്ടുണ്ട്. നമുക്കിനി കഴിക്കാൻ സ്പെഗീറ്റി ഉണ്ടാക്കാം. സ്പെഗീറ്റി.
Hello, Remy, how are you? Good.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സത്യം പറഞ്ഞാൽ ഈ സമയത്ത് ഞാൻ വീട്ടിലുള്ളത് ആലോചിക്കാറുണ്ട്. രാവിലെ കണ്ണു തുറന്ന് എണീക്കുമ്പോഴത്തേക്ക് അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇവിടെ പുട്ടും കടലയോ ദോശയും ചമ്മന്തിയോ ഇഡ്ഡലിയും സാമ്പാറോ അപ്പോ മുട്ടക്കറിയോ എന്തൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം നമ്മൾ രാവിലെ എണീക്കുന്നു, തന്നെ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. ഈ എബ്രോഡ് പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ത് കഴിക്കാൻ ഉണ്ടാക്കും, എന്ത് കഴിക്കാൻ ഉണ്ടാക്കും എന്നുള്ള ചിന്തയാണ്. സത്യമായിട്ടും രാത്രി കിടക്കണത് അത് ചിന്തിച്ചുകൊണ്ടാണ്.
ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഇപ്പോൾ പുറത്തത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ, അടുക്കളയിൽ നിന്നുള്ള വ്യൂ.
ഞാൻ സ്പഗറ്റി ജസ്റ്റ് എന്താ പറയുക, വലിയ ഇതായിട്ട് ഉണ്ടാക്കുന്നില്ല. കുറച്ച് എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക, കുറച്ച് ഉപ്പിട്ട് അത് കഴിഞ്ഞിട്ട് തക്കാളി അരിഞ്ഞ് വെച്ചത് ഇടുക. അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ മറ്റേ പാസ്ത വേവിച്ച വെള്ളം സ്റ്റോക്ക് കുറച്ചൊഴിക്കും, അതാ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് തക്കാളി പേസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, കുറച്ച് തിക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് എടുക്കാൻ മറന്നുപോയായിരുന്നു, മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചില്ലി പൗഡർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ വേവിച്ച് വെച്ച പാസ്തയും കൂടി ഇട്ട് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കും. ലാസ്റ്റ് ഇത്തിരി ചീസും കൂടി ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് അതും ഒന്ന് വേവിച്ചെടുക്കും, ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മുട്ടയും കൂടി ബുൾസയാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ബുൾസായി എന്ന് പറയാൻ പറ്റില്ല, മുട്ട ദോശ എന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ മുട്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഫുഡ് ഉണ്ടാക്കി കറക്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ വിളിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയോട് സംസാരിച്ചിരുന്നു. ഇനി അച്ഛനെ വൈകുന്നേരം, അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ ഇനി അച്ഛനെ വൈകുന്നേരം വിളിക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ ഫുഡൊക്കെ എടുത്തുകൊണ്ട് റൂമിലേക്ക് വന്നു. ഇനി കഴിക്കാൻ പോവാണ്. നിങ്ങൾ പറയൂ, ഞാൻ ഉണ്ടാക്കിയ സ്പെഗറ്റി കാണാൻ എങ്ങനെയുണ്ട്? വിത്ത് എഗ് ആൻഡ് എൻ്റെ ചായ.
സാധാരണ എന്തെങ്കിലും ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ സീരീസ് നോക്കി ലൈക്ക് കണ്ടാൽ കഴിക്കാറുള്ളത്. അപ്പം ഇന്നും അങ്ങനെ തന്നെ. ഞാൻ ഉണ്ടാക്കിയ സ്പഗറ്റി കാണാൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ. ടേസ്റ്റ് ഞാനിപ്പോൾ പറയാം. സെറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റുണ്ട് സ്പഗറ്റിക്ക്. കാണാൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ ഞാൻ ബാക്കി കഴിക്കട്ടെ. ഇപ്പം പിന്നെ ഞങ്ങൾക്ക് വെക്കേഷൻ ആണല്ലോ. ഇവിടെ പവർ സേവിങ് ഞങ്ങൾക്ക് നോർമലി വിൻ്റർ വെക്കേഷൻ വരാത്തതാണ്. പക്ഷേ ഇവിടെ ഇപ്പം വാറൊക്കെ ആയതുകൊണ്ട് പവർ സേവിങ് എന്നൊക്കെ പറഞ്ഞാണ് നമുക്കിപ്പം അവധി വന്നേക്കുന്നത്. ഇപ്പം ക്ലാസ് കഴിഞ്ഞ് ചെല്ലുമ്പം തന്നെ സർജറിയുടെ ഒരു കേസ് സ്റ്റഡി സബ്മിറ്റ് ചെയ്യാനുണ്ട്. അത് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നും പറഞ്ഞ് ഇട്ടിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ചെയ്യാനൊരു മൂഡ് വന്നില്ല. അവധിയും തീരാറായി, എന്നാൽ പിന്നെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം എന്താ പ്രശ്നം എന്നറിയോ, എഴുതായിരിക്കും. എഴുതായിരുന്ന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ട് നോക്കാൻ വേണ്ടി ഫോൺ എടുക്കും. ഫോൺ എടുത്താൽ പിന്നെ അതിലങ്ങ് കുത്തിയിരിക്കും. ഒന്നല്ലേ റീൽസ് അല്ലെങ്കിൽ യൂട്യൂബ്. ഇതെന്താ അവസ്ഥ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബെല്ലൈക്കൺ നിൽക്കണേ, ശരി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ, എന്നാലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. Do like, share, comment. ഇതൊക്കെ റിലേറ്റബിൾ ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കേസ് സ്റ്റഡി എഴുതി തുടങ്ങാം. ഇന്ന് തീർക്കണം എന്നാണ് എൻ്റെ ഒരു മോട്ടീവ്. എവിടം വരെ എത്തും നോക്കാം.
ഒരു സുഖം വരുന്നില്ല. നമുക്ക് പാട്ട് വെച്ചങ്ങ് എഴുതാം. എനിക്കും പാട്ട് വെച്ചാലൊരു ആ വൈബ് അനുസരിച്ച് അങ്ങ് താളത്തിന് എഴുതിപ്പോവും. നല്ല ഹൈ സ്പീഡ് മ്യൂസിക് ആണെങ്കിൽ നല്ല ഹൈയിലങ്ങ് പോവും. നമുക്ക് ഉണ്ടാവുമായിരിക്കും കുറേ പേര് അങ്ങനെ മ്യൂസിക്കും വെച്ച് അസൈൻമെൻറ്റ് എഴുതുന്നത്. പക്ഷേ ഇത് കേസ് സ്റ്റഡി ആയതുകൊണ്ട് ശ്രദ്ധിച്ച് എഴുതിയില്ലെങ്കിൽ ടീച്ചറിൻ്റെ വായിലേക്കാണ് തെറി കേൾക്കേണ്ടി വരും.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഒരു ഡൗട്ട് നോക്കാൻ വേണ്ടി ഗൂഗിൾ എടുത്തതാണ്. പിന്നെ അവിടെ റീൽസിന് മെസ്സേജ് അയക്കായി, മീംസായി, എല്ലാമായി അങ്ങനെ പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മടുത്ത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എഴുതി കൊടുക്കണമല്ലോ. എബ്രോഡ് പഠിക്കണ പിള്ളേർ വെറുതെ കുത്തിയിരുന്ന് ഒന്നും പഠിക്കാനുള്ള ഫുൾ ട്രിപ്പാണ്, എൻജോയ് ആണ്. അങ്ങനെയല്ല, ഇവിടെയും പഠിപ്പിക്കുന്നുണ്ട്, ഇവിടെയും ക്ലാസ് ഉണ്ട്, ഇവിടെയും ക്ലാസ്സിൽ പോകണം, ഡെയിലി എക്സാംസ് ഉണ്ട്. ഞാനിവിടെ എൻ്റെ യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ് എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്, എങ്ങനെ ഏതൊക്കെ സബ്ജക്ട്സ് ആണ്, എപ്പോഴാണ് ടൈമിങ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് പറയാം. കാരണം കുറേ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട് അതിനെപ്പറ്റി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ വിളിച്ചിരുന്നു. അങ്ങനെ ചേട്ടനും ചേച്ചിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഞാനിങ്ങനെ ക്യാമറ നോക്കി സംസാരിച്ച് അങ്ങനെ ഒരു ഒട്ടും ശീലമില്ലാത്തതുകൊണ്ട് ചിലപ്പം പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല ഞാൻ സംസാരിക്കണതിൽ. ചിലപ്പോൾ ഒരു എന്താ പറയുക, ആർട്ടിഫിഷ്യൽ സംസാരം പോലെ തോന്നി വരുമായിരിക്കും. കാരണം ഒറ്റയ്ക്കിരുന്ന് അങ്ങനെ പറയുമ്പം ആ ഒരു ഇത് വന്നിട്ടില്ലല്ലോ. ഇനി പോകെ പോകെ ശരിയാവും. സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂടെ ഇൻട്രാക്ട് ചെയ്യണം. ലൈക്ക് എന്താ പറയുക, കമൻറ്റിലാണെങ്കിലും ചോദിക്കണം, പറയണം, സംസാരിക്കണം. ഇപ്പം എന്തെങ്കിലും ചെയ്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയണം. പോയിന്റ് ഔട്ട് ചെയ്യണമെന്ന് പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം, മെൻഷൻ ചെയ്യണം. ഇനി വരുന്ന വീഡിയോസിലാണെങ്കിലും മാക്സിമം ട്രൈ ചെയ്യാം, ലൈക്ക് നിങ്ങളൊരാളായിട്ട് സംസാരിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം പഠിച്ച് കഴിഞ്ഞപ്പം വിശന്ന്. അപ്പോൾ ആപ്പിളും ഓറഞ്ചും കൂടെ ഒരു ജ്യൂസ് കൊടുത്ത് കുറച്ച് നേരം ചിൽ ടൈം ആക്കാമെന്ന് വിചാരിച്ചു. കൂടെ കുറച്ച് ചാട്ട് മസാലയും വിതറുന്നുണ്ട് കേട്ടോ, ഞാൻ കണ്ടുപിടിച്ചതാണ് അടുത്തിടയ്ക്ക്. അപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ വൈകുന്നേരം ആയപ്പം കിളികളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ടായിരുന്നു. ഗൈസ്, ഇങ്ങനെ ആപ്പിൾ ചാട്ട് മസാല ഇട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. എനിക്കെന്തോ ഒരു തവണ ഞാനിങ്ങനെ അറിയാണ്ട് ട്രൈ ചെയ്തതാണ്, ഭയങ്കര ഇഷ്ടമായി. പിന്നെ അന്ന് തൊട്ട് ഞാൻ എന്ന് ആപ്പിൾ മേടിച്ചാലും ചാട്ട് മസാല കൂട്ടി കഴിക്കാറുള്ളൂ. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണേ, ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
കഴിച്ച് വയറ് വന്നപ്പോൾ ഒന്ന് റെസ്റ്റിംഗ് ടൈം ആക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് കിടന്നതാണ്. അപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചു. അച്ഛൻ ജോലി കഴിഞ്ഞ് ഇപ്പോഴെത്തിയേ. ഓരോരുത്തരെ ഓരോ ടൈമിൽ എനിക്ക് കിട്ടത്തുള്ളൂ സംസാരിക്കാൻ. എൻ്റെ ഫ്രണ്ട് വിളിച്ചിരുന്നു. ഞങ്ങളപ്പം ഇനി ഒന്ന് ചുമ്മാ പുറത്തേക്ക് ഇറങ്ങാൻ പോവാ. അപ്പോൾ പോയി റെഡി ആയിട്ട് വരട്ടെ. എന്നിട്ട് ഞാൻ പുറത്ത് പോണതും പുറത്ത് പോയ സ്ഥലങ്ങളും കാണിച്ചു തരാം. ഓക്കെ, റെഡി. ബുക്കൊക്കെ അടച്ചു വെച്ചു.
വൈകുന്നേരം ചേച്ചിയുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. ഇപ്പോൾ 5 മണി, ഇവിടുത്തെ ഒരു 5 മണിയാകുമ്പോഴത്തേക്കും ചേച്ചിയുടെ ഫ്രണ്ട്സ് വരും. അവർ പഴയ ബാച്ച്മേറ്റ്സ് എല്ലാവരും ഒരുമിച്ച് കുക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ട് വേറെ റൂമിലാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്നാൽ ഫ്രണ്ടിൻ്റെ റൂമിലിരുന്നോളാം അത്രയും സമയം. അപ്പം അങ്ങനെ അത് സംസാരിക്കുമായിരുന്നു. അങ്ങനെ അപ്പോൾ ചേച്ചി ജസ്റ്റ് റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുമായിരുന്നു. അതിൻ്റെ പരിപാടിയായിരുന്നു. അതാണ് ഇത്രയും നേരം സംസാരിക്കാണ്ടിരുന്നത് ഞാൻ. അപ്പം നമ്മൾ റെഡി ആവുകയാണ്. എനിക്ക് പണ്ട് കണ്ണെഴുതാനും അറിയില്ലായിരുന്നു, മുടി പിന്നിക്കെട്ടാനും അറിയില്ലായിരുന്നു. രണ്ടും പഠിപ്പിച്ച എൻ്റെ ചേച്ചിയാണ്. അത്യാവശ്യം കുറച്ച് ചീത്തയൊക്കെ വിളിച്ച് പേടിപ്പിച്ച് പഠിപ്പിച്ചെങ്കിലും പഠിപ്പിച്ചു തന്നു. പാവം ചേച്ചിയാണ്, ഭയങ്കര സ്നേഹ. നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരാം. So this is my outfit for today. പുറത്ത് -2 ഡിഗ്രി ആണ് ഇപ്പം. എന്തായാലും വലിയ ജാക്കറ്റ്, ലോങ് ജാക്കറ്റ് എടുത്ത് തരണം. അപ്പം എന്തായാലും ഒരു വൂളൻ ഇടാമെന്ന് വിചാരിച്ച്. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇവിടെ മിറർ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് നോക്കുന്നത്. നമ്മളിനി കുറച്ച് അത്യാവശ്യം കൈ കിട്ടണ ബേബി ഹെയർസിനെ മാത്രം ഒന്ന് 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 ക്ലിപ്പ് കുത്തി അഡ്ജസ്റ്റ് ചെയ്യും. ബാക്കി കൈ കിട്ടാത്തതിനൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ക്യാപ്പും വെക്കൂല, പുറത്തിറങ്ങുമ്പോൾ ക്യാപ്പ് വെച്ചിട്ട് ഇറങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ ചെവി ഇവിടെ ഭയങ്കരമായിട്ടൊരുമാതിരി എന്താ പറയുക സെൻസേഷൻ പോവും. പിന്നെ ഒരുമാതിരി പിന്ന് വെച്ച് കുത്തണ പോലെ വേദനയായിരിക്കും ഈ ക്യാപ്പ് വെക്കാണ്ട് ഈ തണുപ്പത്ത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ സീനില്ല, ക്യാപ്പ് വെക്കുമ്പം ഇതൊന്നും അറിയത്തില്ല. ഒരു കാര്യം കൂടിയുണ്ട്, ഹാൻഡ് ക്രീം. ക്യാപ്പിൽ കൺഫ്യൂഷൻ വന്നു. ഇത് ഇത് വെക്കാല്ലേ, കുറച്ച് ക്യൂട്ട്നെസ് ഇരിക്കട്ടെ. ഇത് ഗ്ലൗസ് കാണാൻ എൻ്റെ കൈ പെട്ടെന്ന് തണുക്കും. ഡന്നിയോട് അത്ര പെട്ടെന്ന് തണുക്കില്ല, പക്ഷെ എൻ്റെ കൈ പെട്ടെന്ന് തണുക്കും. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസ് ഒരു സേഫ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. പേഴ്സ് മുഖ്യം, കാർഡ് എടുക്കണല്ലോ. അപ്പോൾ എല്ലാം ആയി, നമുക്കിനി ബൂട്ട്സ് ഇട്ടിട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി, ഡനനെ കിട്ടി. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോകാൻ പ്ലാൻ? എവിടേക്കൊന്നും പ്ലാനില്ല, നമുക്ക് എവിടേക്കെങ്കിലും നടക്കാം. ലാസ്റ്റ് എവിടെ എത്തുന്നോ അവിടെ തിരിച്ചു നടക്കാം അല്ലേ? ഇവിടെ 4:45 ആയിട്ടുള്ളൂ, എന്നാലും നല്ല ഇരുട്ടായിട്ടുണ്ട്. ചന്ദ്രനൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ, ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും എവിടെ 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 പോയി എവിടെ പോയി ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈ സുന്ദരമായ മുഖം കാണണോ അതോ ഇവിടുത്തെ സ്ഥലം കാണണോ സംസാരിക്കുമ്പോൾ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ മുഖം കാണണമെന്നുണ്ടെങ്കിൽ യെസ് കമൻറ്റ് ഇടുക. അതോ നിങ്ങൾക്ക് ഇവിടുത്തെ പ്രകൃതി രമണീയത കാണണമെന്നുണ്ടെങ്കിൽ നോ കമൻറ്റ് ഇടുക. അങ്ങനെയാണെങ്കിൽ ബാക്കി വരുന്ന വീഡിയോസിൽ പ്രകൃതി രമണീയതയായിരിക്കും കൂടുതൽ കാണിക്കുന്നത്, അല്ലേ? അല്ലേ അല്ലേ?
അതെ.
ഇതാണ് സ്കൈ റൂം, ഇവിടുത്തെ മെയിൻ പാർട്ടി നടക്കുന്ന സ്ഥലം. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ അടുത്തുള്ള KFC. ഞങ്ങൾ അടുത്തുള്ളൊരു കോഫി ഷോപ്പിലേക്കാണ് പോയത്, കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ don't forget to subscribe my YouTube channel, like, share, comment ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ. നമ്മൾ 2 എസ്പ്രസോ ആണ് ഓർഡർ ചെയ്തത്. അപ്പം നമ്മൾക്കിവിടെ സാഷിൽ ഇങ്ങനെ സാഷിലാണ് ഷുഗർ കിട്ടുന്നത്. നമ്മളത് ആവശ്യമുള്ള ഷുഗർ എടുത്ത് ആഡ് ചെയ്ത് കുടിക്കുക, അല്ലേ?
ഞാനും മൊണ്ണ, നീ ഒരു മൊണ്ണ.
അങ്ങനെ ഞങ്ങൾ കഫേയിലിരുന്ന് വരുന്നു സംസാരിക്കുന്ന സമയത്താണ് ഒരു യുക്രൈനിയൻ വാവ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങി, ഞങ്ങളുടെ കൂടെ കളിക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. ഞങ്ങൾ ഓരോ ഫിൽറ്റർ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വാവയും വാവയുടെ കൂടെ വന്ന അമ്മമാരും ഞങ്ങളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി അവർ.
ഇനി എങ്ങടാ പോണ്ടേ? ഷവർമ മേടിക്കാൻ. ഷവർമ, ഓക്കെ, ഷവർമ മേടിക്കാൻ പോവാ. കൊതിച്ച.
കപ്പ്.
ഞങ്ങളങ്ങനെ കോഫിയൊക്കെ കുടിച്ചിറങ്ങി. പിന്നെ നമ്മൾ ഷവർമ്മ മേടിക്കാൻ പോവുകയാണ്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ സ്ഥിരം ഷവർമ്മ കടയിലേക്ക് പോവാണ് ഷവർമ്മ മേടിക്കാൻ. എന്തൊരു എക്സൈറ്റ്മെന്റ്! അങ്ങനെ ഞങ്ങളുടെ ഷവർമ്മ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് ഞങ്ങൾ ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടി റൂമിൽ പോയി കഴിക്കാൻ തീരുമാനിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ ഹോസ്റ്റൽ ലിഫ്റ്റ്. കയറിക്കോ കയറിക്കോ, അറിയോ പോ ഫുൽജാ സിംസൺ പോ പോ പോ. നമ്മൾ ധന്യയുടെ റൂമിലേക്ക് പോവാണ്. റൂമിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ആദ്യം ഈ ബൂട്ട്സ് ഒന്ന് ഊരണം, ഇല്ലെങ്കിൽ റൂമിൽ കയറ്റില്ലാന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്.
വലത്തുകാല് വെച്ച് വന്നാട്ടെ.
ഇതാണ് എന്റെ റൂം കണ്ടോ, പ്രകൃതി രമണീയമായ റൂം കണ്ടോ.
ഇതാണ് ഫുൾ പച്ചപ്പും ഹരിതാപവുമാണ്. അവിടെ നമ്മൾ കേരളം മിസ് ചെയ്യാറില്ലാന്ന്.
അതെ അതെ. ആ
അങ്ങനെ നമ്മൾ ഷവർമ്മ എടുക്കുകയാണ് ഗൈസ്. ഇത്രയും വലിയൊരു സാധനമാണ് കിട്ടുന്നത്. എന്നാണ് എന്നെ കഴിച്ചു. എങ്ങനെയുണ്ട് എന്നെ? Oh my God, നല്ല സോസി, കുറെ ചിക്കൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഷവർമയൊക്കെ കഴിച്ച് വേറൊക്കെ എന്ന് പറഞ്ഞ് സെറ്റായിട്ടിരിക്കുകയാണ്. റണ്ണയുടെ റൂം ഇഷ്ടപ്പെട്ടോന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം. റണ്ണയുടെ എസ്തെറ്റിക് പച്ചപ്പും പ്രതാപമുള്ള റൂം ഇഷ്ടമായോന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം. Don't forget to comment that. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഇരുന്ന് എൻ്റെ കേസ് ഹിസ്റ്ററി കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. ഇന്ന് തീരുമാനിച്ച വെച്ച പോർഷനെങ്കിലും കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. ബാക്കി ഇനി എൻ്റെ റൂമിൽ പോയിട്ട് കാണാം. ഫൈനലി എൻ്റെ റൂമിലേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി, കാരണം പുറത്തൊക്കെ പോയതല്ല. അപ്പോൾ ഞാൻ നോർമലി വൈകുന്നേരമാണ് മേല് കഴുകുക അല്ലെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യാറുള്ളത് കിടക്കുന്നതിന് മുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ മുടിയൊന്ന് ഉണക്കണം, അത് കഴിഞ്ഞിട്ട് കയറി കിടന്നുറങ്ങണം. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ എൻ്റെ റൂമിലിരുന്ന് ബാക്കി എഴുതാനുള്ളത് തീർത്തു. അപ്പോൾ ഇന്ന് ഉദ്ദേശിച്ച പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് സന്തോഷമുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ രാത്രി ജസ്റ്റ് ഫേസ് വാഷിലേക്ക് കുളിച്ച് വന്നു കഴിയുമ്പം മോയ്സ്ചറൈസറും ലിപ് ബാമും ഇടും. ഞാൻ ഒരു ഫുഡ് ക്രീം യൂസ് ചെയ്യും, കാരണം ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് രാത്രി കിടക്കണമെന്നും ഫുഡ് ക്രീം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ മുടിയൊന്ന് ഉണക്കണം, അതിങ്ങിട്ട് കയറി കിടന്നുറങ്ങാം. രാവിലത്തെ പോലെ തന്നെ കേട്ടോ ഇടുന്നത്. അങ്ങനെ ഫുൾ ഓക്കെ ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. പിന്നെ don't forget to like, share and comment. Okay, അപ്പം അടുത്തൊരു ദിവസം അടുത്തൊരു വ്ലോഗിൽ കാണുന്നത് വരെ tata, bye bye, good night. എന്താ നിനക്ക്
എനിക്ക് ഇത് മേടിച്ച് തരണുണ്ടല്ലേ ബർത്ത്ഡേക്ക്?
ബർത്ത്ഡേക്ക് ഏതാ വേണ്ടേ?
ഇത്
എല്ലാവരും പിരിവിട്ടത് മേടിച്ചു കൊടുക്കേണ്ടതാണ്.
എല്ലാവരും അവൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വ്യൂ കൊടുത്ത് എനിക്കിത് മേടിച്ച് തരാൻ പറ.
ഡെന്നയ്ക്ക് ഇവിടെ എന്താ പരിപാടി എന്നറിയോ?
അടി
സ്നോട്ടിംഗ് ആണ്, സ്നോട്ടിങ്.
പഞ്ചസാര മര്യാദയ്ക്ക് ഇടാത്ത ആളുടെ പഞ്ചസാര ക്ലീനാക്കി. ഞാൻ വിചാരിച്ചു വെറുതെ വരണതാണ്.
നിധിയുള്ള റൂമാണ് ഗൈസ്. ഡെന്ന എന്തോ പറയുന്നുണ്ടായിരുന്നു, എന്താ പറഞ്ഞേ?
ഞാൻ അഡ്രസ്സ് മാറ്റിയതാ കൈ കൊണ്ട്.
ഓ, കൈ കൊണ്ട് പൊത്തിയിട്ടുണ്ട്. അഡ്രസ് ഇപ്പൊ ആൾക്കാർ നോക്കി വരാൻ പോവല്ലേ ഡെന്നയുടെ റൂം ഏതാന്ന് ചോദിച്ചോണ്ട്. My God Denna.